നമ്മുടെ പ്രിയങ്കരനായ ശ്രീ സമീർ പാലക്കാട്, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഏകദേശം എഴുപത്തഞ്ച് കെ എഴുപത്തയ്യായിരം ഫോളോവേഴ്സ് ആയിരുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹവും എസ് ആർ ടി ഉടമയും ചേർന്ന് ഇന്ന് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും സൗജന്യമാണ്, ഫ്രീ ഫ്രീ പാസ്. അദ്ദേഹത്തിന്റെ ഈ സംരംഭം അല്ലെങ്കിൽ ഇന്നത്തെ ഈ പരിപാടി എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ എഴുപത്തഞ്ച് കടന്ന്, അതായത് എഴുപത്തയ്യായിരത്തിന് മേളിൽ പോയി ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം അങ്ങനെ കയറി പോട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം ഇനിയും ഇതുപോലത്തെ സംരംഭങ്ങൾ, അതായത് ഈ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. എല്ലാ നല്ല കാര്യങ്ങളും അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ ഞാൻ ആശംസിക്കുന്നു. എല്ലാ യാത്രക്കാർക്കും, ഇന്ന് ഈ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും എൻ്റെ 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 എല്ലാവിധ ആശംസകളും. ശുഭയാത്ര. Thank you. അവിടെ മതിയോ? അതില്ല.
Thank you sir. Oh sweet cup നായ സീറ്റ് സീറ്റ് ആ പാലക്കാട് പോയിട്ട് വരാം. പ്രിയമുള്ളവരെ, ഞാൻ kumaresh vadavannur, നിങ്ങളുടെ PALAKKADAN ചാമിച്ചനാണ്. ഇന്നൊരു സന്തോഷ വർത്തമാനത്തിലാണ് നമ്മുടെ പാലക്കാടിൻ്റെ അഭിമാനം സമീർ പാലക്കാടൻ എസ് ആർ ടി ബസ്സിൽ ഇന്ന് സഞ്ചരിക്കുന്നവർക്കൊക്കെ തന്നെ സൗജന്യ യാത്ര ഏർപ്പാട് ആക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം എഴുപത്തയ്യായിരം ഫോളോവേഴ്സ് തികഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം നാട്ടുകാരുടെ മുന്നിൽ എന്താ പറയുക വാരിക്കോരി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇന്ന് എസ് ആർ ടി ബസ്സിൽ സമീർ പാലക്കാടിൻ്റെ വകയായിട്ടുള്ള സൗജന്യ യാത്രയിൽ എല്ലാവരും പങ്കുകൊള്ളണമെന്ന് ചാമീച്ചൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തായ പാലക്കാടിൻ്റെ അഭിമാനമായ, പ്രത്യേകിച്ച് കൊല്ലങ്കോടിൻ്റെ അഹങ്കാരമായി ഈ സമൂഹ മാധ്യമങ്ങളിലും എന്താ പറയുക ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്ന, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും മികച്ചൊരു യൂട്യൂബർ എന്ന പേര് കരസ്ഥമാക്കിയ എൻ്റെ പ്രിയ സുഹൃത്തിന് അടുത്തുണ്ട്. അദ്ദേഹത്തിനോട് ആ സന്തോഷം പങ്കിടാം. സമീർജി നമസ്കാരം.
ചേട്ടാ നമസ്കാരം. നമസ്കാരം, നമസ്കാരം.
എന്താ പറയാ, ചാമിച്ചനെ മാറ്റി നിർത്തുകയാണ്, ഞാൻ തന്നെ വന്നിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇതൊരു സംരംഭം ഏ
അതെ അതെ, കാരണം നമ്മളത്രയും വളർത്തി വലുതാക്കിയത്, ഏഹ് നമ്മളൊന്നുമില്ലാതെ നമ്മളത്രയും വളർത്തി വലുതാക്കി നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ ഫോളോവേഴ്സാണ്.
ആ നാട്ടുകാരാണ്. അതെ,
അവർക്ക് ഇതിലും വലിയൊരു സമ്മാനം എനിക്ക് കൊടുക്കാൻ പറ്റും തോന്നുന്നു. അപ്പൊ എന്നും കട്ടയ്ക്ക് കൂടെ നിൽക്കണവർക്ക് നമ്മള് കട്ടയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്.
തോന്നണില്ല. ആ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ സമൂഹ സമൂഹത്തിന് ഒരുപാട് നന്മ ചെയ്യുന്നുണ്ട്. ഏത് ആ ബസ്, ബാലാജി ബസിന്റെ ആ കാര്യങ്ങൾ കൂടി മാതൃകാപരമായി പ്രവർത്തിച്ചതാണ്.
അതെ അതെ അതെ,
ഇന്ന് നമ്മുടെ കൊല്ലങ്കോടിന്റെ അഭിമാനമായി ഓടിക്കൊണ്ടിരിക്കുന്ന എസ് ആർ ടി ബസ്സിലെ തമ്പുരാൻ തമ്പുരാനെ വെച്ചിട്ടാണ് ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കണില്ലേ സ്നേഹം.
എസ് ആർ ടി, അതെ, തമ്പുരാൻ നമ്മുടെ കൈ
ആ അപ്പോഴേ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. PALAKKADAN CHAMICHANന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടും പിന്തുണയും നമ്മുടെ കൊല്ലങ്കോട്ടിലെയും പാലക്കാട്ടിലെയും മൊത്തമുള്ള ലോക മലയാളികളുടെ ഒക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇനിയും കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചു കൊള്ളുകയാണ്.
ഉണ്ടാവും.
സന്തോഷം. ഒരു സമീർ പാലക്കാടിൻ്റെ സൗജന്യ യാത്ര പാല Palakkad to Kollengode S R T Thampuran ബസ്സിൽ ഇന്ന് യാത്ര ചെയ്യുന്നവർക്ക് മുഴുവനും സമീർ പാലക്കാടിൻ്റെ സൗജന്യ യാത്രയാണ്. ആ യാത്രയുടെ സന്തോഷം താ നമ്മുടെ എസ് ആർ ടിയിലെ ആ ബസ്സിലെ കണ്ടക്ടർ എല്ലാവർക്കും മുട്ടായി സമ്മാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട സമീർ പാലക്കാടൻ എന്ന യൂട്യൂബർ കൊല്ലങ്കോടിൻ്റെ ഒരു അഹങ്കാര അഹങ്കാരമായിട്ട് പൊതുസമൂഹത്തിന് ഒരുപാട് നല്ല പ്രവൃത്തികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമീർ പാലക്കാടൻ സൗജന്യ യാത്ര എന്ന്. അപ്പോ ഇന്ന് നമ്മുടെ സമീർ പാലക്കാടൻ പ്രിയ സുഹൃത്തിന്റെ സൗജന്യ യാത്രയിൽ ഒരുപാട് ആളുകൾ പങ്കാളിയായിട്ടുണ്ട്. അപ്പൊ ഞാനും കൊല്ലങ്കോട് ടു പാലക്കാട് എല്ലാ എന്താ പറയാ ഒരുപാട് ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗജന്യ യാത്ര അതൊരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് പാലക്കാട്ടുകാർക്ക്, പ്രത്യേകിച്ച് കൊല്ലങ്കോട്ടുകാർക്ക്. ഇന്ന് തമ്പുരാൻ ബസ്സിൽ വൈകുന്നേരം വരെയും, രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ട്രിപ്പിലും സൗജന്യ യാത്ര ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഞാനും കയറി. അപ്പോൾ സന്തോഷം. എന്തു പറയണേ സൗജന്യ യാത്ര?
ഓ, ഇത് നല്ലൊരു നല്ലൊരു സംരംഭമാണ്.
ആ
ഇങ്ങനെ മറ്റേ പബ്ലിസിറ്റിക്കായാലും എന്തായാലും ഇങ്ങനെ ഏർപ്പാട് ചെയ്യേണ്ടത് നല്ല കാര്യമാണ്.
ആ ആ അപ്പോളേ ഇന്നത്തെ ഓട്ടം എന്ത് പറയണേ, എന്ത് തോന്നി പറയ?
സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം
ആ ഇതുപോലൊരു അനുഭവം വേറെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഇല്ല.
ആദ്യമായിട്ട്
നമ്മളെ നമ്മുടെ സഹോദരൻ പ്രിയ സുഹൃത്ത് സമീർ പാലക്കാടൻ ഇങ്ങനെ ഒരു ഓട്ടം നിങ്ങൾക്ക് സമ്മാനിച്ചു തന്നിരിക്കുകയാണ് അല്ലേ? ഏഹ് കാശ് വാങ്ങാതെ ജനങ്ങൾക്ക് ഇന്ന് മുഴുവൻ സമയം ഇതുപോലെയാണ്.
ഇതാണ് നമ്മുടെ പണി.
സത്യം പറഞ്ഞാലേ നിങ്ങൾക്കാണ് പണിയില്ലാത്തത്.
അതെ അതെ,
ഏത് ഡ്രൈവറിന് പണിയുണ്ട്, എന്തായാലും അത് ചെയ്യണം. പക്ഷെ നിങ്ങൾക്ക് ആളുകളുടെ ഇടയിൽ പോയിട്ട് പൈസ വാങ്ങേണ്ട ആവശ്യമില്ല.
ഇതാണ്
ആ മുട്ടായി സ- ഓ മുട്ടായി വിതരണം ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? ആ, എന്തായാലും അത് നടക്കട്ടെ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഏത്?